നിങ്ങൾ ഇത്രയും മെഡലുകൾ വാരിക്കൂട്ടിയ ഒരാൾ ഞങ്ങളുടെ നാട്ടിൽ aneesh മാത്രമേ കാണൂ. ഇതെല്ലാം ഇൻ്റർനാഷണൽ റെക്കോർഡുകളാണ്. പിന്നെ കണ്ടില്ലേ, ഇന്ന് ആ പൊളിച്ച്. Jeevanslife-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളതേ നമ്മുടെ അനീഷിൻ്റെ കൂടാണ്. അനീഷിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാശിപ്പുറത്ത് അനേകം ലോക റെക്കോർഡുകൾ നേടിയൊരു വ്യക്തിയാണ് aneesh. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും അനീഷിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. aneesh, സുഖമാണോ?
സുഖമാണ്.
ഇപ്പോൾ എന്താണ് പരിപാടി ആക്ച്വലി?
ഇപ്പം ആക്ച്വലി ഞാനൊരു ട്രെയിനറാണ്, ഫിറ്റ്നസ് ട്രെയിനറാണ്.
ഫിറ്റ്നസ് ട്രെയിനറാണ്.
ആ PSA fighters club എന്ന് പറഞ്ഞ ക്ലബ്ബിലെ ട്രെയിനറാണ്.
ആ, ട്രെയിനറാണ്.
ആ,
അപ്പം ഇടികൂടുന്നതാണ് മെയിൻ പരിപാടി നിങ്ങളുടെ, അല്ലേ?
ഇടി കൂടുന്നതാണെന്ന് വെച്ചാൽ അങ്ങനെ പറയാം,
അങ്ങനെ പറയാം. അപ്പോൾ നമുക്ക് അനീഷിന് കിട്ടിയ വേൾഡ് റെക്കോർഡുകളും കാര്യങ്ങളെല്ലാം ഒന്ന് നമുക്ക് കാണാൻ പറ്റൂ?
കാണാൻ പറ്റും,
അത് എന്തിനാണ് കിട്ടിയതെന്നും കാണാൻ പറ്റുമോ?
പറ്റും.
പറ്റും. അപ്പം aneesh ഇന്ന് തകർപ്പൻ പെർഫോമൻസുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. aneesh, എന്താണ് ഫസ്റ്റ് നമുക്ക് കാണിക്കാൻ പോകുന്ന ഒരു ഐറ്റം?
ഫസ്റ്റ് നമുക്ക് സ്റ്റിക്ക് റൊട്ടേഷൻ കാണിക്കാം.
Stick rotation. അപ്പോൾ സ്റ്റിക്ക് റൊട്ടേഷൻ ഒന്ന് കണ്ടാലോ?
ഇത് ഒറിജിനൽ സ്റ്റിക്കല്ല, ഇതൊരു വട്ടക്കമ്പാണ്, ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
അല്ല, വല്ലഭന് പുല്ലു ആയുധം എന്ന് പറയുന്ന കണക്ക് വട്ടക്കമ്പ് വട്ടക്കമ്പ് വെച്ചെങ്കിൽ വട്ടക്കമ്പ് വെച്ച് നമുക്കൊന്ന് കണ്ടാൽ മതി.
ഓക്കെ,
പൊളിച്ച്. അപ്പൊ ഇത് പ്രാക്ടീസ് ചെയ്യാൻ എത്ര നാളെടുത്തു aneesh? ഇത് പ്രാക്ടീസ് ചെയ്യാൻ എത്ര നാളെടുത്തു?
കുറച്ച് ആളുണ്ട് ഇതിൻ്റെ പുറകെയാണ്.
പഠിച്ചെടുത്തതാ, ഇതിൻ്റെ പുറകെയാണ്.
ആ,
ഫ്രണ്ട്സ്, അപ്പോൾ സ്റ്റിക്ക് റൊട്ടേഷൻ നിങ്ങൾ കണ്ടില്ലേ? ഇനി അടുത്ത ഒരു സംഭവമുണ്ട്, നെഞ്ചക്ക്. നമ്മൾ RDX-നകത്ത് നമ്മുടെ എന്ത് പറയുന്നത്, RDX-ൽ നടന്ന പേരെന്തായിരുന്നു? നീരജ് മാധവ്. നീരജ് മാധവ് ചെയ്ത സെയിം സംഭവം aneesh നമുക്ക് ചെയ്ത് കാണിച്ചു തരും. നിങ്ങൾ ഇത്രയും മെഡലുകൾ വാരിക്കൂട്ടിയ ഒരാൾ ഞങ്ങളുടെ നാട്ടിൽ aneesh മാത്രമേ കാണൂ. ഇതെല്ലാം ഇൻ്റർനാഷണൽ റെക്കോർഡുകളാണ്. പിന്നെ കണ്ടില്ലേ, അതുപോലെ അതിൻ്റെ അടുത്ത വേൾഡ് റെക്കോർഡ് ഓഫ് എക്സലൻസ്. പിന്നെ ഇത് കണ്ടോ, കയ്യിരിക്കുന്ന മെഡലുകൾ വേറെയും. ഇതെല്ലാം അനീഷ് വാങ്ങി, അതായത് തൻ്റെ കഴിവ് പ്രതിഭ തെളിയിച്ച് വാങ്ങിയ റെക്കോർഡുകളാണ്. അപ്പോൾ അനീഷേ, നമുക്ക് ഓരോ റെക്കോർഡുകളും അല്ലാതെ കാണിച്ചാലോ?
ആ,
ഇതെന്തിനു കിട്ടിയതാ?
ഇത് കലാംസ് വേൾഡ് റെക്കോർഡാണ്. കലാംസ് വേൾഡ് റെക്കോർഡ് എന്ന് പറയുന്നത് ഇത് ടോട്ടച്ച് ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് നമ്മൾ ചാടി കാലി തൊടും.
ആഹാ,
ഒരു മിനിറ്റിൽ ഏറ്റവും കൂടുതൽ തവണ ചാടി കാലി തൊട്ട ആൾ ഞാനാണ്. ഇപ്പോൾ വേൾഡ് റെക്കോർഡുള്ളത് 79 തവണയാണ്. അതിന് കിട്ടിയ റെക്കോർഡാണ് ഈ റെക്കോർഡ്.
ഒരു മിനിറ്റിൽ 79 തവണ ചാടി കാലി തൊടും.
തൊട്ട്
ആ, അതൊന്ന് കാണിച്ചു തരണേ നമുക്ക്.
ആ കാണി.
റെക്കോർഡ് ഇതെന്തിനു കിട്ടിയതാ അനീഷേ?
ഈ പുഷപ്പ് സ്റ്റാൻഡ് ബാലൻസ് ചെയ്ത് നമ്മൾ പുഷപ്പ് സ്റ്റാൻഡിൽ പുഷപ്പ് ചെയ്യാൻ ബാലൻസ് ചെയ്ത് 30 സെക്കൻഡ് ഏറ്റവും കൂടുതൽ പുഷപ്പ് അടിച്ചതിന് കിട്ടിയ റെക്കോർഡാണ് ഇത്. ഇത് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ് ആണ്, വേൾഡ് റെക്കോർഡാണ്.
അപ്പോൾ ഒരു മിനിറ്റിൽ എത്ര പുഷപ്പ് അടിച്ച്?
30 സെക്കൻഡിൽ 44 എണ്ണം.
30 സെക്കൻഡിൽ എത്ര അടിച്ച്? 44 എണ്ണം.
ആ ആ അത് ഇന്റർനാഷണൽ റെക്കോർഡാണ്.
അത് വേൾഡ് റെക്കോർഡാണ്. അപ്പം അത് ഇന്റർനാഷണൽ റെക്കോർഡ് നമ്മുടെ ഇന്ത്യക്കാരനായ കേരളീയനായ മലയാളി, അതായത് കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ സ്വദേശി അനീഷിന്റെ പേരിലാണ് അല്ലേ അനീഷേ?
ആ,
അനീഷ് എൻ്റെ സുഹൃത്തും കൂടിയാണ് കേട്ടോ. ഞങ്ങൾ നേരത്തെ തൊട്ടുള്ള കൂട്ടുകാരാണ്. കാര്യം അനീഷ് നമ്മളൊക്കെ ഒരു ബാച്ചിൽ പഠിച്ച ആൾക്കാരാണ്, +1 +2 ഒക്കെ അല്ലേ അനീഷേ? ഇതെന്തിനു കിട്ടിയത് അനീഷേ?
ഇത് നേരത്തെ പറഞ്ഞ ടോട്ടച്ച് ആക്ടിവിറ്റീസ് 30 സെക്കൻഡിൽ 56 എണ്ണം ചെയ്ത് കിട്ടിയ റെക്കോർഡാണ്, വേൾഡ് റെക്കോർഡാണിത്.
ഇതും വേൾഡ് റെക്കോർഡാണ്, ഇന്റർനാഷണൽ റെക്കോർഡാണ്.
ആ, ഇത് ഇന്റർനാഷണൽ റെക്കോർഡാണ്. ആ
അപ്പോൾ ഈ റെക്കോർഡൊക്കെ ഇത് ഇങ്ങനെയുള്ള ഐറ്റംസ് അനീഷിനോട് ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്താണ്? വാശിയാണോ?
ആ വാശിയാണെന്ന് പറയാം. അതിൽ പിന്നിലൊരു കഥയുണ്ടെന്ന് വെച്ചാൽ കഥയുണ്ട്. സംഭവം നമുക്ക് എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ആവണം, എല്ലാവരും തഴഞ്ഞിടുന്നവൻ്റെ ഒരു രോദനം എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ നമ്മളാരെ എന്തോ ലോകം അറിയണം, നമ്മളാരെങ്കിലും 10 പേര് തിരിച്ചറിയണം എന്നൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്തതാണ് ഇതൊക്കെ.
ആ ഹാ ഹാ ചെയ്ത റെക്കോർഡുകളാണ്.
ആ,
അത് സക്സസ് ആവുകയും ചെയ്തു,
സക്സസ് ആയിക്കൊണ്ടിരിക്കുന്നു.
ആയിക്കൊണ്ടിരിക്കുന്നു.
ഇനി അത് തീർച്ചയായിട്ടും ഗിന്നസ് തന്നെയാണ്.
ഇനിയിപ്പോൾ അടുത്ത ഏത് റെക്കോർഡിനാണ് കൊടുക്കുന്നത്?
ഗിന്നസിന് ആ ആപ്ലിക്കേഷൻ എല്ലാം അയച്ചിട്ടിട്ടുണ്ട്.
ഗിന്നസ് തന്നെ.
ഉടനെ റിസൾട്ട് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് അമേരിക്കൻ ബുക്ക് ഓഫ് റെക്കോർഡാണ്. ഇതും ടോട്ടച്ച് ആക്ടിവിറ്റീസ് ചാടി കാലത്തോട് നേരത്തെ പറഞ്ഞ പോലെ അതിന് കിട്ടിയതാണ്. 30 സെക്കൻഡിൽ 56 എണ്ണം ചെയ്ത് കിട്ടിയ റെക്കോർഡാണ്.
ആഹാ, അപ്പോൾ ഇനി നിലവിൽ എത്ര എണ്ണം കിട്ടാനുണ്ട്?
നിലവിലൊരു 10-12 റെക്കോർഡോളം വാങ്ങിക്കാനുണ്ട്. അത് എന്ന് വെച്ചാൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് 5 എണ്ണം വാങ്ങിക്കാനുണ്ട്, ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ് 3 എണ്ണം വാങ്ങിക്കാനുണ്ട്, പിന്നെ ബ്രിട്ടീഷ് വേൾഡ് റെക്കോർഡ് ഒരെണ്ണം വാങ്ങിക്കാനുണ്ട്, വേൾഡ് വൈഡ് റെക്കോർഡ് ഒരെണ്ണം വാങ്ങിക്കാനുണ്ട്. ഇതിനെല്ലാത്തിനും കൂടി സാമ്പത്തികമായിട്ട് ഒരുപാട് പൈസ ആവുന്നത് കൊണ്ട് മാത്രമാണ് സാമ്പത്തികമായിട്ട് പൈസ ഉടനെ സെറ്റ് ചെയ്ത് അതിനുവേണ്ടി പ്രയത്നിക്കുന്നുണ്ട്, പൈസ സ്വരുക്കൂട്ടുന്നുണ്ട്. ഇതെല്ലാം അങ്ങനെ സ്വരുക്കൂട്ടിയും അച്ഛൻ സഹായിച്ച് കൂട്ടുകാർ സഹായിച്ചൊക്കെ വാങ്ങിച്ചതാണ് ഈ റെക്കോർഡുകളെല്ലാം. അവരോടെല്ലാം ഒരുപാട് നന്ദി ഈ അവസരത്തിൽ പറയുന്നത്. എൻ്റെ വീട്ടുകാർ ഒരുപാട് സപ്പോർട്ട് തന്നിട്ടുണ്ട്, കൂട്ടുകാർ ഒരുപാട് സപ്പോർട്ട് തന്നിട്ടുണ്ട്. പിന്നെ ഇനി വാങ്ങിക്കാനുള്ള റെക്കോർഡൊക്കെ എല്ലാം വേണ്ടിയിട്ട് ജോലിക്ക് പോകുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, പൈസ സ്വരുക്കൂട്ടുന്നുണ്ട്. ഉടനെ വാങ്ങിക്കും, വാങ്ങിച്ച ഉടനെ ജീവനെ വിളിക്കും, അടുത്ത വീഡിയോ ആയിട്ട് വരും, ഉറപ്പാണ്.
വരും. അപ്പം ഈ അനീഷിൻ്റെ എന്ത് പറയുന്നത്, അനീഷിൻ്റെ ഒരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും റെക്കോർഡുകൾ വാങ്ങിക്കാൻ, അതായത് സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളും വാങ്ങിക്കാനായിട്ട് ഒരുപാട് പൈസ ആവശ്യമുണ്ട്. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായിക്കാൻ പറ്റുന്ന ഒരു അനീഷിനെ ഒന്ന് സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു 4-5 റെക്കോർഡിൻ്റെ കൂടെ ഇനി ഒരു 10-12 റെക്കോർഡുകളും സർട്ടിഫിക്കറ്റുകളും അനീഷിൻ്റെ കയ്യിലിരിക്കും, മെഡലുകളും. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് സഹായിക്കുക. ഇനി നമുക്ക് അനീഷ് നമുക്ക് വേണ്ടി കുറച്ച് സംഭവങ്ങളൊക്കെ കാണിച്ചു തരും, നമുക്കത് കാണാൻ പോവാം. അനീഷ്, നമ്മൾ ഏത് പുഷപ്പ് ആദ്യം ചെയ്യാൻ പോകുന്നത്?
ആദ്യം നെക്കിൾ പുഷപ്പ് ചെയ്യാം.
നെക്കൽ പുഷപ്പ്. ആ,
നെക്കിൾ പുഷപ്പ്.
അടുത്തു വാ. 3 4 5 up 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 up. Speed കൂടുന്നുണ്ടാ? ഞാനൊക്കെയാണ് പുഷപ്പ് എടുക്കുന്നതെങ്കിൽ രണ്ടെണ്ണം അടിക്കുമ്പോഴേ തറയെ വീഴും. അനീഷ, ഇതാണ് നെക്കൽ പുഷപ്പ് അല്ലേ?
ആ, ഇനി അടുത്ത ഫിംഗർ പുഷപ്പ് ചെയ്യാം.
ഇനി അടുത്തത് എന്താ? ഫിംഗർ പുഷപ്പ്.
ആ, വിരലിൽ.
ഇങ്ങനെ കൈ വെച്ചിട്ട് ആ അപ്പ് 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 up. നിങ്ങൾ കണ്ടാ ഇത് പുഷപ്പ് അടിക്കുന്ന കണ്ടാ? ഇതുപോലെയൊക്കെ പുഷപ്പ് അടിക്കണം കേട്ടോ, പ്രാക്ടീസ് ചെയ്യണം. ഞാനും ഇനി നാളെ തൊട്ട് വീട്ടിൽ പോയി പ്രാക്ടീസ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇനി ഇത് എത്ര എണ്ണം വരെ പോകും ഒരു ഇതിൽ?
ഇതിൽ 10-30 ചെയ്യും. ഫിംഗർ പുഷപ്പ്
10-30 ഫിംഗർ പുഷപ്പ് ചെയ്യും.
ചെയ്യും.
ഇപ്പം അടുത്ത എന്താ അനീഷ ചെയ്യാൻ പോകുന്നത്?
അടുത്തത് 3 വിരൽ, 3 ഫിംഗറിൽ പുഷപ്പ്,
3 ഫിംഗറിൽ പുഷപ്പ്. ഫ്രണ്ട്സ്, അപ്പോഴേ അനീഷ് 3 വിരലിൽ, അതായത് 3 വിരലിൽ പുഷപ്പ് അടിക്കാൻ പോവാണ്. നിങ്ങൾ കണ്ടോ? ബാ അടുത്തു.
ക്ലാപ്പ് പുഷപ്പ് ചെയ്യും.
ക്ലാപ്പ് പുഷപ്പ്, അതായത് തുപ്പാക്കിയിലൊക്കെ വിജയ് ചെയ്യുന്ന ഐറ്റം ക്ലാപ്പ്. അപ്പൊ ക്ലാപ്പ് പുഷപ്പ് നമുക്ക് കാണാം. ബാ ഉണ്ട്. ആ പൊളിച്ച് 4. ആ
എടുത്തിട്ടിരിക്കുന്നുണ്ടൊക്കെ പോകത്തില്ല,
പോത്തില്ല. അതായത് ഇത്രയും പുഷപ്പ് എടുത്തിട്ട് ഇനി ക്ലാപ്പും കൂടി അടിപ്പിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. പിന്നെ നമുക്ക് ഈ വേൾഡ് റെക്കോർഡ് കിട്ടിയ ആ ഐറ്റം അതൊന്ന് ഫ്രണ്ട്സിന് വേണ്ടി കാണിക്കാമോ?
അത് കാണിക്കാം.
അത് ആ എന്തോ അതിന് പറയുന്നേ ശരിക്കും?
Toe touch jumps അല്ല, toe touch jumps.
Tot up jump, toe touch. ഓ, ടോയിൽ touch ചെയ്യുന്ന ജമ്പ്.
ആ കാണി,
അതൊന്ന് കാണിക്കാമോ? കാല് ബുദ്ധിമുട്ടുണ്ടോ?
ചെറിയ ബുദ്ധിമുട്ടുണ്ട്, അതിന് കുഴപ്പമില്ല, കാണിക്കാം.
കാണിക്കാം. ആ, നമ്മളെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടി അനീഷ് ഇത്രയും ബുദ്ധിമുട്ടി ഇത് കാണിച്ചു. കാര്യം പുള്ളിയുടെ കാല് ജൂഡോ പ്രാക്ടീസ് ചെയ്ത് കാല് ചെറിയൊരു ആംഗിൾ ചെറിയൊരു ഇത് പ്രശ്നമുണ്ട്, എന്നാലും നമുക്ക് വേണ്ടിയിട്ട് കാണിക്കുമോ ഇത് അനീഷേ?
ഈ സാധനം ഒന്ന് മാറ്റി, ചിലപ്പോൾ ചാടുമ്പോൾ
ആ, ഇത് മാറ്റിത്തരാം, മാറ്റിത്തരാം, മൈക്ക് മാറ്റിത്തരാം, മൈക്ക് മാറ്റിത്തരാം.
ആ കൊള്ളാം, പൊളിച്ച് പൊളിച്ച് പൊളിച്ച്, അടിപൊളി, സൂപ്പർ. ഇതാണ് അല്ലേ?
ആ,
ഇത് ഒരു മിനിറ്റിൽ എത്ര എണ്ണമായിരുന്നു അനീഷ് ചെയ്തത്?
79 എണ്ണം.
ഒരു മിനിറ്റിൽ 79 എണ്ണം. അന്യായം എണ്ണ, ഒരു രക്ഷയില്ല. അതാണ് ഏറ്റവും കൂടുതൽ റെക്കോർഡ് കിട്ടിയത് അനീഷിന്.
ആ, റെക്കോർഡ്.
ഇനി പഞ്ചിന് കിട്ടിയെന്ന് പറഞ്ഞാൽ എന്തായിരുന്നു?
ആ, സ്പീഡ് 30 സെക്കൻഡ് പഞ്ച് ചെയ്യുന്ന ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡാണ് കിട്ടിയ.
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡായിട്ട് 30 സെക്കൻഡ് എത്ര പഞ്ച് ചെയ്ത്?
ആ, 256 പഞ്ച്.
256 പഞ്ച് 30 സെക്കൻഡിൽ. അത് ജസ്റ്റ് അതിലൊന്ന് കാണിക്കാവോ
ആ, അത് കാണിക്കാം.
ഫ്രണ്ട്സ്? അപ്പോഴേ അനീഷ് 30 സെക്കൻഡിൽ 256 പുഷപ്പ് പഞ്ച്, അതായത് ഇതുപോലെ പഞ്ചിങ് ബാഗിനകത്താണോ ചെയ്തത്?
അല്ല, ഫ്രീ എയറിലാണ് ചെയ്തത്.
എയറിലാണ് ചെയ്തത്. ആ ഒന്ന് കാണിക്കാമോ അത്?
ആ,
ഓ പൊളിച്ച്. അപ്പം ഞാനാണിങ്ങനെ മുമ്പിൽ ഈ ഇങ്ങനെ പഞ്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ബോധം പോകുന്നുള്ള കാര്യം ഉറപ്പാ. അല്ല, ശരിക്കും ബോധം പോവും ഇങ്ങനെ പഞ്ച് ചെയ്യുമ്പോൾ മുമ്പിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ. അപ്പം ഇത്ര ഐറ്റംസ് ആണ് അനീഷ് ചെയ്യുന്നത്.
ആ, ഇങ്ങനെയൊക്കെ കുറച്ച്
ആ ഇനി മസിലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം നമ്മുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട്. ഇനി ഒന്ന് ഇതൊന്ന് ഊരാവോ? ജേഴ്സി ഒന്ന് ഊരളിയാ, എന്തിനു നാണിക്കുന്നത്? ഇത്ര റെക്കോർഡ് കിട്ടിയാൽ നാണിക്കുന്ന കണ്ട ഫിസിക്ക്, ഇതാണ് ഫിസിക്ക്, മെൻ ഫിസിക്. അറിയാ. ഇനി കുറച്ച് പോസിങ് കാണിച്ചു തരും. ആ ലെഗ് കൂടി കാണിക്ക്, ലെഗും പൊളി പൊളിച്ച് പൊളിച്ച്, കൊള്ളാം, അടിപൊളി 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 അടിപൊളിയെ അടിപൊളിയെ. എന്നാ ഇത് ഷേക്കാണ്ടിരിക്കട്ടെ. പിന്നെ അനീഷെ, പ്രൊഫഷണൽ ബോഡി ബിൽഡിങ്ങിലോട്ട് താല്പര്യം ഉണ്ടായിരുന്നോ?
താല്പര്യം ഉണ്ടായിരുന്നു. ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തതാണ്, പക്ഷേ സാമ്പത്തികമായ ബുദ്ധിമുട്ടാണ്.
ആ അതാണ്, പൈസ ഇല്ലാത്തത് കാരണം ആണ് അതിലോട്ട് കടക്കാത്തതല്ലേ.
ആ,
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും അനീഷിനെ സപ്പോർട്ട് ചെയ്യാനോ സ്പോൺസർഷിപ്പ്, അതായത് സ്പോൺസർ ചെയ്യാനോ താല്പര്യം ഉണ്ടെങ്കിൽ കടന്നു വരാം. കാര്യം അനീഷിന് അതൊക്കെ ഒരുപാട് താല്പര്യമുള്ളതാണ്. നമുക്ക് അഭിമാനിക്കാം, അതായത് നമ്മൾ മലയാളികൾക്ക് അഭിമാനിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ അനീഷ് നേടിക്കഴിഞ്ഞു. അപ്പോൾ അനീഷിന് ഇനി സപ്പോർട്ട്, അതായത് നിങ്ങളെ എൻ്റെയൊക്കെ സപ്പോർട്ടാണ് വേണ്ടത്. അപ്പം മാക്സിമം പറ്റുന്നവർ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക നമ്മുടെ വീഡിയോ. പിന്നെ സപ്പോർട്ട് ചെയ്ത് സ്പോൺസർ ചെയ്യാൻ താല്പര്യമുള്ളവർ മുമ്പോട്ട് വരിക, അനീഷിനെ സപ്പോർട്ട് ചെയ്യുക. അനീഷ് നമുക്ക് കാണിച്ചു തന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും അനീഷിനെ സപ്പോർട്ട് ചെയ്യുക. അനീഷ, എന്താണ് പറയാനുള്ളത് ഇനി?
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാക്സിമം ചെയ്യാൻ നോക്കുക. സമയം പോയി കഴിഞ്ഞാൽ പിന്നെ അതകത്ത് ദുഃഖിക്കാനേ പറ്റൂ.
ആ
ആരെങ്കിലുമൊക്കെ ആവാൻ ശ്രമിക്കുക,
എന്തെങ്കിലുമൊക്കെ ആവാൻ ശ്രമിക്കുക.
എന്തെങ്കിലുമൊക്കെ ആവാൻ ശ്രമിക്കുക.
പിന്നെ ഈ
നിങ്ങളെ മാതാപിതാക്കളോട് എപ്പോഴും കടമുള്ളവരായിരിക്കുക, മാതാപിതാക്കൾ കഷ്ടപ്പെടുത്താതിരിക്കുക.
പിന്നെ സമൂഹത്തിന് നല്ല സന്ദേശം കൊടുക്കാൻ ശ്രമിക്കുക.
മാക്സിമം സമൂഹത്തിന് നല്ല സന്ദേശം കൊടുക്കാൻ ശ്രമിക്കും.
സന്ദേശം കൊടുക്കാൻ ശ്രമിക്കുക.
പിന്നെ ഈ ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന കുട്ടികളോട് പയ്യന്മാരോടൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ?
ലഹരി ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ, ലഹരി ഉപയോഗിച്ചാൽ നമ്മുടെ ജീവൻ നശിക്കുന്നതല്ല, നമുക്കോ നമ്മുടെ വീട്ടുകാർക്കോ ഒരു ഉപയോഗം ഉണ്ടാകത്തില്ല. ലഹരിയിലോട്ട് പോവാതെ നമ്മളെക്കൊണ്ട് ആവാൻ പറ്റുന്ന എന്തെങ്കിലും എത്തിച്ചേരുക, എത്താൻ ശ്രമിക്കുക.
എത്താൻ ശ്രമിക്കുക. ഇതൊക്കെ തന്നെയാണോ നമ്മളെ ലഹരി അല്ലേ ഫ്രണ്ട്സ്? അപ്പോഴേ അനീഷ് നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നു. അദ്ദേഹത്തിൻ്റെ കാല് വയ്യാതിരുന്നിട്ട് പോലും നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നു. അപ്പം ഇതുവരെ നിങ്ങൾ ഈ കണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോകളായിട്ട് നമ്മൾ വരും. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇനി കാണുന്നവരൊക്കെ എല്ലാവർക്കും ഗുഡ് ബൈ.